പുതുവർഷത്തിൽ 105-ാം ജന്മദിനം ആഘോഷിച്ച് എറണാകുളം ചേരാനല്ലൂർ സ്വദേശി സിസിലി ലൂയിസ്. ഷുഗറും പ്രഷറും ഒന്നും ചേട്ടത്തിയുടെ ഏഴയലത്തുകൂടി പോയിട്ടില്ല എന്ന് മാത്രമല്ല, കാറുണ്ടേൽ പള്ളിയിൽ പോകാനും സിസിലിയമ്മായി റെഡിയാണ്.
Happy Birthday.
ദേ ഈ പറഞ്ഞ ജന്മദിനാശംസയ്ക്ക് പ്രായം 105 ആണ്. 1920-ൽ ചേരാനല്ലൂരിൽ ജനിച്ചു വളർന്ന നാട്ടുകാരുടെ സിസിലിയമ്മായിയുടെ ആരോഗ്യത്തിന്റെ രഹസ്യം പക്ഷേ ആർക്കും പിടുത്തമില്ല.
ഞാൻ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്, വൈഫ് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഷുഗർ പേഷ്യൻ്റാണ്. വല്യമ്മക്ക്, അമ്മയുടെ ചേച്ചിയുടെ വല്യമ്മക്ക് ഒരു കുഴപ്പമില്ല, ഒരു അസുഖമില്ല, ഒന്നുമില്ല. ആ പഴയകാല ജീവിതം, ഇന്ന് നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ സാഹചര്യം മാറിപ്പോയില്ലേ. അവരുടെ പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം കൃഷികൾ പോലെ നിറച്ചും പറമ്പ് ഒന്നിച്ചടക്കി ഒരൊറ്റ വീടേ ഉണ്ടായുള്ളൂ. ചാക്ക് കണക്കിനാണ് ചേമ്പ്, ചേന ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൃഷി ചെയ്യണത്. ഒക്കെ സ്വന്തമായിട്ട് കൃഷി ചെയ്താണ് ഇവിടെ ഇഷ്ടംപോലെ കൃഷി ചെയ്യണത്. മാവ്, പ്ലാവ് ഇങ്ങനെയുള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായി. അപ്പോൾ അങ്ങനെ ജീവിച്ചത് കൊണ്ട് അസുഖമൊന്നും ഉണ്ടായില്ല. എനിക്ക് തോന്നണം ഇപ്പോഴും അതാണ് അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
മുടങ്ങാതെ പള്ളിയിൽ പോയിരുന്നു. ഒന്ന് വീണതിനു ശേഷം ആ പതിവ് നിർത്തി. എന്നാലും കയ്യിലൊരു കൊന്ത എപ്പോഴും കരുതും. 105-ാം ജന്മദിനത്തിൽ ഇടവകമെത്രാൻ നൽകിയ കൊന്തയിൽ സന്തുഷ്ടയാണ് അമ്മായി.
വീട്ടിൽ കൊന്ത കയ്യിൽ നിന്ന് മാറ്റൂല. ഈ കൊന്ത കാണാതെ താഴെ വീണിട്ടുണ്ടെങ്കിൽ വലിയ വായിൽ നൊലിവിളിക്കും, എൻ്റെ ഉണ്ണീശോനെ കാണാനില്ലേ എന്ന്. അതെടുത്ത് കൈ കൊടുക്കുമ്പോൾ ഓ 100 പുണ്യം കിട്ടട്ടെ എൻ്റെ മോക്കെന്ന് പറയും. മനസ്സിലായില്ലേ? അതാണ് കേൾക്കണ സന്തോഷം. ഇപ്പോഴും ഞാനിത് പിതാവ് കൊടുത്താണ്, ഈ റെഡ് ഇപ്പം കൊടുത്തതാണ്. അപ്പം ഞാൻ ചെയ്ത് എനിക്ക് തരുമെന്ന് ചോദിച്ചു. തരൂല, എനിക്ക് പിതാവ് വന്നാവെന്ന് പറയും.
അവിവാഹിതയായി ജീവിതം തുടർന്ന സിസിലി ചേട്ടത്തിക്ക് താങ്ങായി സഹോദരിയുടെ മകന്റെ ഭാര്യ എസ്തറുണ്ട്. അസുഖങ്ങളൊന്നുമില്ലാത്ത സിസിലിയമ്മായി ആകെ കഴിക്കുന്നത് ജെംസ് വടാതി ഗുളികയാണ്.
ഇടക്ക് ഒരു വേദന വരും തൊണ്ടക്ക്. അപ്പം ജെംസ് മുട്ടായി കൊടുക്കും അങ്ങോട്ട്, അതാണ് കൊടുക്കണത്. അപ്പം രണ്ടുമൂന്ന് കളറുണ്ടാവുമല്ലോ, അപ്പം അത് കൊടുക്കുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സന്തോഷം മാറിയെന്ന് പറയും.
ഓ, മരുന്നായിട്ടാണോ കൊടുക്കുന്നത്?
മരുന്നായിട്ടാണ് കൊടുക്കണത്. അപ്പം ഞാൻ പറയും എന്ത് മരുന്നാണെങ്കിൽ ഞാൻ ജെംസ് വടാതി ഗുളികയെന്ന് പറയും.
അതായത് ശരിക്കും മരുന്ന് കഴിക്കാത്ത ആളാണ്.
ഇല്ല ഇല്ല ഇല്ല, ശരിക്കും മരുന്ന് കഴിക്കൂല, ഗുളിക.
അതാണ് പറഞ്ഞത്.
ജെംസ് മിഠായി മേടിച്ച് കുപ്പിയിൽ വെച്ച് വെച്ചും ഞാൻ മേടിച്ചോണ്ട് വന്നാണെന്ന് പറഞ്ഞ് കൊടുക്കും അങ്ങോട്ട്. അപ്പോൾ കൊടുക്കുമ്പോൾ പച്ച നീലയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ചോദിക്കും എന്ത് ഗുളികയാണ് പുള്ള ഈ കളറെന്ന് ചോദിക്കും. പുള്ളേന്ന് വിളിക്കോളൂ ചില നേരം തന്നെ. അപ്പം ഞാൻ ഇതാണ് ജെംസ് വടാതി ഗുളികയെന്ന് പറയും. അത് കഴിച്ച് അത് കൊടുത്ത് അടുക്കളയിൽ പോയി തിരിച്ചു വന്നിട്ട് എങ്ങനെയുണ്ട് വേദന, നല്ല ആശ്വാസം ഉണ്ടെന്ന് പറയും. അല്ലാതെ ഇപ്പം 35 കൊല്ലം ഒരു മരുന്ന്, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒന്നുമില്ല.
തന്റെ ജീവിതത്തിലെ 105-ാം ക്രിസ്മസ് ആഘോഷമാണ് ഈ കടന്നുപോയത്. എപ്പോഴും ചിരിക്കുന്ന മുഖമുള്ള ചേരാനല്ലൂരിന്റെ സിസിലിയമ്മായിക്ക് ന്യൂസ് മലയാളത്തിന്റെ ജന്മദിനാശംസകൾ. ന്യൂസ് മലയാളം, കൊച്ചി.